നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹിദേവേ നമഃ. വരാഹിദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമിതിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ varahidevi പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇന്നത്തെ വീഡിയോ എന്താച്ചാല് വരാഹി അമ്മയ്ക്ക് മുന്നേ ചെയ്യേണ്ട നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ഒഴിഞ്ഞു പോയി നമുക്ക് പണവരവിനും സമാധാനത്തിനും സന്തോഷത്തിനും ചെയ്യേണ്ട ഒരു പരിഹാരത്തെക്കുറിച്ചാണ്. നമ്മുടെ പല സഹോദരിമാർ, നിറയെ അമ്മമാർ പറയുന്ന ഒരു വിഷയം എന്താച്ചാല്, എൻ്റെ അമ്മയുടെ വയസ്സിലിരിക്കുന്ന ഒരു അമ്മ എന്നോട് പറഞ്ഞത് എന്താന്നാല്, ഏതോ ഒരു പ്രശ്നം വന്നാല് ഉടനെ തന്നെ ആരോട് പറയണോ പറഞ്ഞാൽ മാത്രം മതി, ഓട്ടോമാറ്റിക്കായിട്ട് അത് ചെയ്ത് തന്നിരിക്കുമെന്ന്. എങ്ങനെ അത് ശരിയാകുന്നു എന്നൊന്നും ഞാൻ ആലോചിക്കാറേയില്ല. എന്നാല് ആ പ്രശ്നം കഴിയുമ്പോൾ ഇത് എങ്ങനെ തീർന്നു എന്ന് ഞാൻ ആലോചിക്കാൻ തുടങ്ങും. എന്നെ ആലോചിക്ക വച്ചിരിക്കും. ആ അളവിന് വന്നിട്ട് വരാഹിയമ്മയെ പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് ഞാൻ വരാഹിയമ്മയെ കാണുന്നത്. എന്തിനായിരുന്നാലും ശരി, ഞാൻ വെളിയിൽ പോകുമ്പോൾ കൂടെയും അമ്മയോട് പറഞ്ഞിട്ട് പോകും, അമ്മ ഞാൻ ഈ കാര്യത്തിനായിട്ട് പോവയാണ്, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, അമ്മ അത് നടത്തി തരണേ എന്ന്. അമ്മ ഞാൻ എത്തും മുന്നേ അവിടെ പോയി നിൽക്കണേ എന്ന് ഞാൻ അമ്മയോട് അപേക്ഷിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ പറയുന്ന അളവിന് വരാഹി അമ്മ ആ അമ്മയുടെ മനസ്സിന് അടുത്തുണ്ട് എന്നാണ് ആ അമ്മ എന്നോട് പറഞ്ഞത്. ഈ കാര്യം ഞാൻ പറയുമ്പോൾ ഒരു ചില പേർക്കെങ്കിലും മനസ്സിൽ തോന്നാം, ഇതെന്താ നിങ്ങൾക്കെല്ലാം നടക്കുന്നു, ഞങ്ങൾക്കൊന്നും നടക്കുന്നേയില്ല എന്ന്. ശരിയല്ലേ? കുറച്ചു പേർക്കെങ്കിലും അത് മനസ്സിൽ തോന്നത്തില്ലയോ? തോന്നുന്നത് മാത്രമല്ല, എനിക്ക് പല കമന്റ്സിലും ഇത് വന്നിട്ടുമുണ്ട്. എന്നാല് ഒരു ചില പേരുടെ കാര്യം വന്നിട്ട് നടക്കാൻ കുറച്ച് താമസം എടുക്കാറുണ്ട്. അതിനാല് മാത്രമാണ് അവർക്ക് ഈ തിങ്കിങ് ഒക്കെ വരുന്നത്. എന്തെന്നാല് നിങ്ങൾക്ക് വരാഹിയമ്മയിൽ നിന്ന് ഒരു കാര്യം നടക്കണമെന്നാല് നിങ്ങൾ ഏത് ആവശ്യം ആഗ്രഹം നടക്കാൻ വേണ്ടി വരാഹിയമ്മ എന്നല്ല ഏത് ദൈവത്തിനടുത്ത് പോയി നിൽക്കണ മാതിരി ഇരുന്നാലും അവർക്ക് ആവശ്യമായത് എന്തേലും നിങ്ങൾ കൊടുത്തു ചോദിച്ചാല് ഈസി ആയിട്ട് ആ വിഷയം നിങ്ങൾക്ക് നടന്നു കിട്ടും. അങ്ങനെ എന്താണ് അവർക്ക് ആവശ്യമുള്ളത് എന്നാല് നിങ്ങളുടെ സത്യസന്ധമായ മനസ്സ് വിശ്വാസത്തോടെ അമ്മയ്ക്ക് മുൻപിൽ എന്ത് ചെയ്താലും അമ്മ അത് നിങ്ങൾക്ക് നടത്തിത്തരും.
എത്ര ഭീമമായ പൈസ കൊടുത്ത് പൂജ ചെയ്താലും, എത്ര ബ്രഹ്മാണ്ഡമായി എത്ര വലുതായി അത് ചെയ്താലും അമ്മ പ്രസാദിക്കണമെന്നില്ല. പകരം നിങ്ങളുടെ അമ്മയിലുള്ള വിശ്വാസം, ആ മനസ്സാണ് അമ്മയ്ക്ക് വേണ്ടിയത്. എന്നെ അവർ വിശ്വസിക്കുന്നു, എന്നെ വിശ്വസിച്ച് അവർ പോകുന്നു എന്ന് മനസ്സിലാക്കിയാൽ അമ്മ നിങ്ങളുടെ കൈ പിടിച്ച് കൂടെ വരും. എന്നിരുന്നാലും വിശ്വാസം എന്നതാണ് എല്ലാത്തിനും അടിത്തറ, അസ്ഥിവാരം. ശരിയാ? ഇപ്പോൾ പല പേര്, പല സഹോദരിമാര് വരാഹി അമ്മയാൽ ഞാൻ നല്ലായിരിക്കുന്നു, എൻ്റെ ജീവിതമേ മാറി എന്ന് പറയുന്ന അളവിന് വലിയ മുന്നേറ്റത്തെയാണ് കൊടുത്തു വരുന്നത്. വലിയ ബലമായിട്ടാണ് വരാഹി അമ്മയെ കാണുന്നത്. വരാഹി അമ്മ പിന്നിൽ നിൽക്കുന്നു എന്ന ഒരു വിശ്വാസത്തോടു കൂടെയാണ് അവർ ജീവിക്കുന്നത് തന്നെ. അത് പലരിൽ നിന്നും ഞാൻ നേരിട്ടറിഞ്ഞ അനുഭവമാണ്. ശരിയാ? സോ നിങ്ങൾ വിശ്വാസത്തോടെ ഒരു വിഷയം ചോദിക്കുമ്പോൾ അമ്മ കൺഫേം ആയിട്ട് അത് വന്ന് നിങ്ങൾക്ക് ചെയ്തു തരും. ഈ വീഡിയോ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പകർന്നു തരുന്നത് എളിമയാർന്ന ഒരു മുറ. ഈ മെത്തേഡും ചെയ്യുക, കൂടെ ഞാനിതിലൊരു മന്ത്രവും പറയുന്നുണ്ട്. ആ മന്ത്രവും നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ ചൊല്ലിക്കോളുക, എഴുതിക്കോളുക. ഇനി നമുക്ക് വീഡിയോയ്ക്കുള്ളിലേക്ക് പോകാം. അതിനു മുന്നേ ഫ്രണ്ട്സ്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നു ചേരുകയുള്ളൂ. ഇനി ഇതിനു വേണ്ട പൊരുൾക്കൾ എന്താണെന്ന് നോക്കാം. ഒരു ഗ്ലാസ് ടംബ്ലർ, അതായത് കുപ്പി ഗ്ലാസ് വേണം. പിന്നെ കുറച്ച് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ചെറിയ പീസ് പച്ചക്കർപ്പൂരം, പിന്നെ ഒരു 1/4 സ്പൂൺ കല്ലുപ്പ്. ഇത്രയുമാണ് ഇതിനു വേണ്ടിയ പൊരുൾക്കൾ എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ എടുത്തു വച്ചോളുക. നിങ്ങൾ ഒരു ഗ്ലാസ് ടംബ്ലർ, ഒരു കുപ്പി ഗ്ലാസ് എടുത്തോളുക. അതിലേക്ക് നിറയെ പ്ലെയിൻ വാട്ടർ, പച്ചവെള്ളം, സാധാരണ വെള്ളം ഒഴിച്ചോളുക. എന്നതിന് ശേഷം നിങ്ങൾ അതിനുള്ളിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കൂടെ 2 ചെറിയ പീസ് പച്ചക്കർപ്പൂരം കൈകൊണ്ട് പൊടിച്ച് അങ്ങ് അതും കൂടെ ചേർക്കുക.
എന്നതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടച്ചാല് ഒരു 1/4 സ്പൂണോളം കല്ലുപ്പ്, അത് കല്ലുപ്പ് തന്നെ വേണം. എന്നതിന് ശേഷം ഇതെല്ലാം ഒരു സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തോളുക. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിലെ ഓരോ പൊരുൾക്കൾ ഇടുമ്പോഴും നിങ്ങൾ വരാഹിയമ്മയോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക, നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറിപ്പോകണം എന്ന്. എന്നതിന് ശേഷം നിങ്ങൾ ഈ ഗ്ലാസ് ടംബ്ലർ എടുത്തുകൊണ്ടുപോയി നിങ്ങളുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് മൂലയിൽ വച്ചോളുക. അത് ഒരു റൂമിന്റെ വടക്ക് കിഴക്ക് മൂലയിലായിട്ട് വച്ചോളുക. ഇത്രയും മനസ്സിലായല്ലോ? ഇതാണ് ആ പരിഹാരം. ഇത് ചെയ്യേണ്ട ദിവസം ഏതാണെന്ന് ചോദിച്ചാല് വ്യാഴാഴ്ച. നിങ്ങൾ എല്ലാ വ്യാഴാഴ്ചയും ഇത് ചെയ്തോളുക. 21 വ്യാഴാഴ്ച നിങ്ങളിത് ചെയ്യേണ്ടതാണ്. 21 വ്യാഴാഴ്ച തികയ്ക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ആവശ്യപ്പെടുന്ന നിങ്ങളുടെ പ്രശ്നം അത് സോൾവായി കിട്ടിയിരിക്കും. ഇപ്പോൾ നമ്മൾ ഈ കുപ്പി ഗ്ലാസ്സിൽ ഇതെല്ലാം ചെയ്തിട്ട് കലക്കി നമ്മൾ വീടിന്റെ വടക്ക് കിഴക്ക് മൂലയിൽ വച്ചല്ലോ. എന്നതിന് ശേഷം ഈ ഗ്ലാസ് അതിലിട്ട തിങ്സ് എല്ലാം ആ വടക്ക് കിഴക്ക് മൂലയിൽ, ഇപ്പം വ്യാഴാഴ്ചയാണ് നമ്മൾ വയ്ക്കുന്നത്, അടുത്ത വ്യാഴാഴ്ച വരെ അത് അവിടെ തന്നെ വച്ചേക്കുക. എന്നിട്ട് ആ വ്യാഴാഴ്ച, പിറ്റേ വ്യാഴാഴ്ച അതെടുത്തിട്ട് കാൽപെടാത്ത ഇടത്തിൽ ഒഴിച്ച് കളയുക. എന്നിട്ട് നിങ്ങൾ പുതുതായിട്ട് വെള്ളം ഒഴിച്ച് അതിൽ എഗെയിൻ നമ്മൾ ഈ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക. അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ചെറിയ പീസ് പച്ചക്കർപ്പൂരം പൊടിച്ചതും കൂടെ 1/4 സ്പൂൺ ഉപ്പും അതിൽ ഇട്ട് കലക്കി മിക്സ് ചെയ്ത് വീണ്ടും ആ ഇടത്തിൽ വച്ചോളുക. ഇങ്ങനെ നിങ്ങൾ 21 വ്യാഴാഴ്ച ചെയ്തുകൊണ്ടേ വരിക. നിങ്ങളുടെ വീട്ടിൽ എന്ത് പ്രോബ്ലം ഉണ്ടോ അത് പറന്ന് ഓടിപ്പോകുന്ന മാതിരി പോയിരിക്കും. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല്, വരാഹി അമ്മയെ പ്രാർത്ഥിച്ചതിന് ശേഷം ഇനി പറയുന്ന മന്ത്രം നിങ്ങൾ എഴുതണം. അത് പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾ എഴുതണം. അപ്പോൾ നിങ്ങൾ വേറൊരു കാര്യം ഓർക്കേണ്ടത്, വെള്ളമൊഴിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ ആ നമ്മൾ ചെയ്ത വഴിപാട് അതിൽ പറയുന്ന കാര്യമാണ് നിങ്ങൾ ഈ മന്ത്രത്തിലും പറയുമ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിക്കേണ്ടത്. അതായത് നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ട ആവശ്യം അത് രണ്ടും ഒന്ന് തന്നെ ആയിരിക്കണം. മനസ്സിലാവുന്നുണ്ടോ? അതായത് നിങ്ങൾ ചെയ്ത മെത്തേഡിൽ എന്താഗ്രഹമാണോ എന്താവശ്യമാണോ നിങ്ങൾ വെച്ചത്, നിങ്ങളുടെ പ്രോബ്ലം എന്ത് സോൾവ് ആവണമെന്നാണോ നിങ്ങൾ പറഞ്ഞത്, അതേ സെയിം ആവശ്യം തന്നെ നിങ്ങൾ ഈ മന്ത്രം ചൊല്ലുമ്പോഴും വരാഹിയമ്മയോട് പ്രാർത്ഥിക്കുക. അറ്റ് എ ടൈം ഒരേ ഒരു ആവശ്യം മാത്രമേ പറയാൻ പാടുള്ളൂ.
നിങ്ങൾ എന്ത് കരുതി ഈ മന്ത്രം എഴുതുന്നുവോ ആ മന്ത്രം വന്നിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിക്ക് അത് ഫലിക്കും. മനസ്സിലായോ? നമ്മൾ എന്ത് കരുതി ചോദിക്കുന്നുവോ ആ വിഷയം വന്നിട്ട് വരാഹിയമ്മ നമുക്ക് ചെയ്തു തരും. അത്രയ്ക്കും പവർഫുൾ ആയിട്ടുള്ള ഒരു മന്ത്രമാണിത്. അത് മാത്രമല്ല, ഈ മെത്തേഡും അത്രയ്ക്കും പവർഫുൾ ആണ്. അത് വന്നിട്ട് നിങ്ങൾ ചെയ്തു തുടങ്ങുമ്പോഴേ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നതാണ്. മന്ത്രവും നിങ്ങൾ പറ്റുന്ന അളവിൽ ചൊല്ലുക, എഴുതുക. അതുപോലെ ഈ മെത്തേഡും നിങ്ങൾ ചെയ്തോളുക. 11 തവണയോ 21 തവണയോ 48 തവണയോ 71 തവണയോ എത്ര വേണോ നിങ്ങൾക്ക് എത്ര ചൊല്ലാൻ പറ്റുമോ അത്രയും നിങ്ങൾ ചൊല്ലി എഴുതിക്കോളുക. ചൊല്ലി എഴുതിക്കൊണ്ടേയിരിക്കുക. അതിലാണ് ഫലം ഇരിക്കുന്നത്. മനസ്സിൽ നിങ്ങൾ ഫസ്റ്റിൽ ഒരു കാര്യം ഫിക്സ് ചെയ്യുക. എന്നിട്ട് അത് ചോദിക്കണം. അമ്മേ, ഈ വ്യാഴാഴ്ച ഞാൻ എഴുതുന്നത് അടുത്ത വ്യാഴാഴ്ചക്കുള്ളിൽ എനിക്കമ്മ നടത്തി തരുമെന്ന വിശ്വാസത്തിലാണ് ഞാനിത് എഴുതുന്നത് എന്ന് പറഞ്ഞ് ഏതോ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ കരുതി എഴുതിക്കോളുക. തീർച്ചയായും നിങ്ങളിത് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോ ആദ്യത്തെ വ്യാഴാഴ്ച നടന്നില്ല എങ്കിലും അടുത്ത വ്യാഴാഴ്ചയോ അതിനടുത്ത വ്യാഴാഴ്ചയോ നിങ്ങൾക്കത് നടന്ന് കിട്ടും. ഇപ്പോ നിങ്ങളിത് സ്റ്റാർട്ട് ചെയ്തു, ഇന്ന് വ്യാഴാഴ്ചയാണ്, ഇന്ന് സ്റ്റാർട്ട് ചെയ്തു. അടുത്ത വ്യാഴാഴ്ച എത്തും മുന്നേ തന്നെ നിങ്ങൾക്ക് കാര്യം നടന്നു എങ്കിൽ നിങ്ങൾ അവിടെ ആ വ്യാഴാഴ്ച കൂടെ ചെയ്യുക, എന്നിട്ട് സ്റ്റോപ്പ് ആക്കുക. മനസ്സിലായല്ലോ? 21 തവണ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. അതല്ല, നിങ്ങൾക്ക് എപ്പോ നടക്കുന്നുവോ അതുവരെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. 21 ആഴ്ചയും നിങ്ങൾ ചെയ്തിട്ട് നടന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു മാസം ബ്രേക്ക് കൊടുത്തിട്ട് അടുത്ത മാസം വീണ്ടും സ്റ്റാർട്ട് ചെയ്തോളുക. പറയുന്ന മനസ്സിലാവുന്നുണ്ടല്ലോ? റെയർ ആയിട്ടുള്ള സിറ്റുവേഷൻസിൽ മാത്രമേ അങ്ങനെ സംഭവിക്കുകയുള്ളൂ. അത് നോക്കിക്കോളുക. പിന്നെ നിങ്ങളിതൊരു വെള്ള പേപ്പറിലാണ് എഴുതേണ്ടത്. ഏത് കളർ പേനയെന്ന് ചോദിച്ചാൽ ഏത് കളർ വേണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുത്തോളാം. പക്ഷേ അതിൽ ബ്ലാക്ക്, കറുത്ത കളർ മാത്രം ഉപയോഗിക്കരുത്. മനസ്സിലായല്ലോ? ഇനി മന്ത്രം ഏതാണെന്ന് നിങ്ങൾക്ക് ഞാൻ ചൊല്ലിത്തരാം. നോട്ട് ചെയ്ത് വച്ചോളുക. നോക്കൂ, ഇതാണ് ആ മന്ത്രം.
ഓം ഐം ഹ്രീം ശ്രീം ശ്രീ ജഗജ്ജനന്യേ നമോ നമഃ. ഓം ഐം ഹ്രീം ശ്രീം ശ്രീ ജഗജ്ജനന്യേ നമോ നമഃ. ഓം ഐം ഹ്രീം ശ്രീം ശ്രീ ജഗജ്ജനന്യേ നമോ നമഃ.
നിങ്ങൾ ഈ മന്ത്രം ചൊല്ലി ഇത് എഴുതിയതിന് ശേഷം അത് വന്നിട്ട് വരാഹിയമ്മയുടെ ഫോട്ടോയോ ശിലയോ ഉണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് വച്ചോളുക. അമ്മയുടെ പാദത്തിൽ വയ്ക്കുന്നത് പോലെ വച്ചോളുക. ഇതൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഇപ്പോൾ അമ്മയ്ക്കായിട്ട് ഒരു വിളക്ക് തിരിയിടുമല്ലോ, അതിൻ്റെ അടുത്ത് വയ്ക്കുക. അമ്മയായിട്ട് സങ്കല്പിച്ച് വച്ചോളുക. പിന്നെ ഇത് ചെയ്യുമ്പോൾ പീരീഡ്സ് ടൈമിലൊന്നും ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചിട്ടും ചെയ്യാൻ പാടില്ല. ഇതിൻ്റെ ടൈമിങ്സ് എന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്ക് ഇന്ന് രാത്രി 12 മണിക്ക് മുന്നേ നിങ്ങൾ ചെയ്തേച്ചാ മതി. ഇനി കാര്യം നടന്നതിന് ശേഷം ഈ എഴുതി നമ്മൾ വച്ചിരിക്കുന്ന പേപ്പർ ഉണ്ടല്ലോ, അത് തൊട്ട് വന്നിച്ചതിന് ശേഷം അതെടുത്ത് നിങ്ങൾ കാൽപ്പെടാത്ത ഇളത്തിൽ എറിഞ്ഞു കളയുക. ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരണേ. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഡൗട്ട് എന്തെങ്കിലും വന്നാൽ കമൻറ്റിൽ ചോദിച്ചോളുക. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.